സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
മനുഷ്യ മനസ്സുകളിലെ നന്മ വറ്റിയിട്ടില്ലെന്നുള്ളതിന്റെ ഉദാഹരണമാണ് വയനാട് ദുരന്തം നമുക്ക് നൽകുന്നതെന്ന് എ പി അനിൽകുമാർ എംഎൽഎ. ചോക്കാട് മമ്പാട്ടുമൂലയിലെ PA Backer മൗലവിയുടെ കുടുംബത്തിന് കേരള മുസ്ലിം ജമാഅത്ത് വണ്ടൂർ സോൺ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
പ്രയാസങ്ങൾക്കിടയിലും നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യം, ആ ഒരു കാരുണ്യ പ്രവർത്തനം നടത്തുവാൻ ഇന്ന് മനുഷ്യന്റെ മനസ്സിൽ നന്മ ബാക്കിയുണ്ട്, നന്മ വറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇന്ന് പ്രതീക്ഷ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അപകടം നടന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം തന്നെ അവിടേക്ക് ഓടിയെത്തിയ ആളുകൾ ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്തെല്ലാം പ്രയാസപ്പെട്ടാണ് അവിടെ ഓടിയെത്തി, അവിടെ പ്രയാസങ്ങൾക്ക് അവിടെ ഭക്ഷണം പോലും കിട്ടാതെ രക്ഷപ്പെടുത്താവുന്ന രക്ഷപ്പെടുത്തിയും അല്ലാത്ത മൃതദേഹങ്ങൾ കണ്ടെത്തുവാനുമൊക്കെയുള്ള ശ്രമം നടത്തിയത്. എത്ര പേരാണ് നമ്മുടെ ചാലിയാറിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടല്ല, സ്വയം നമ്മുടെ നാട്ടിൽ നിന്ന് പോലും, ചോക്കാട് പഞ്ചായത്തിൽ നിന്ന് പോലും, കാളികാവ് പഞ്ചായത്തിൽ നിന്ന് പോലും ആളുകൾ പോയി ചാലിയാറിലെ കുത്തൊഴുക്കിൽ നീന്തി അവിടെ നിന്ന് ഒഴുകിപ്പോകുന്ന മനുഷ്യ ശരീരങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അവരുടെ ഒരു മനസ്സിൽ നന്മ ബാക്കിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടതും അതാണ്. ആ ഒരു നന്മയുടെ ഒരു ഭാഗം തന്നെയാണ് ഇവിടെ മുസ്ലിം ജമാഅത്തും ഇവിടെ ഒരു കുടുംബം, അത് കുടുംബനാഥൻ നഷ്ടപ്പെട്ടപ്പോൾ അവർക്കൊരു കൈത്താങ്ങായി ഒരു സഹായം നൽകുക ഒരു വീടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരുടെയും സ്വപ്നം അതാണ്, നമുക്ക് സ്വന്തമായി അന്തി ഉറങ്ങാൻ ഒരു വീടുണ്ടാവുക. അങ്ങനെ ഒരു വീട് നിർമ്മിച്ച് നൽകാൻ മുന്നോട്ട് വരിക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായി കാണുക. മുസ്ലിം ജമാഅത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഞാനതിന്റെ പൈസയോട് സൂചിപ്പിക്കുകയാണ്. ഒട്ടനവധി കാര്യങ്ങൾ എനിക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ.
കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി താക്കോൽദാനം നടത്തി. വണ്ടൂർ സോണിലെ മുഴുവൻ യൂണിറ്റുകളിൽ നിന്നുമുള്ള പ്രസ്ഥാന പ്രവർത്തകരും സഹകാരികളും പങ്കുചേർന്ന് ധനസമാഹരണം നടത്തിയാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. സോൺ പ്രസിഡന്റ് MKM Basheer Saqafi അധ്യക്ഷത വഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി സന്ദേശ പ്രഭാഷണം നടത്തി. കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ അസീസ് സഖാഫി, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറിമാരായ KP Jamal, AP Basheer, zone secretary VP Mustafa Haji, SYS ജില്ലാ സെക്രട്ടറി യൂസുഫ് സഅദി, SYS zone president Abdul Latheef Saqafi തുടങ്ങിയവർ പങ്കെടുത്തു. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ സംബന്ധിച്ചു. ചടങ്ങിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് സ്വരൂപിച്ച ചെറുകോട് യൂണിറ്റിനെ ഉപഹാരം നൽകി ആദരിച്ചു. News bureau, Chokkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.